എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കൈലാസിനെ മഞ്ജിമയ്ക്ക് കുറച്ച് സംശയങ്ങളൊക്കെ തോന്നുവാണ്. സംശയം അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് കൈലാസിനെ വിളിച്ചോണ്ട് മാറി വന്നു കഴിഞ്ഞിട്ട് കൈലാസിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. സത്യം പറ കൈലാസേട്ടാ, ശരിക്കും ഇവിടെ തെറ്റുകാരി ഇഷിതയാണോ അതോ നിങ്ങളാണോ ചോദിക്കുക. എന്താ എന്നെ വിശ്വാസമില്ല മഞ്ജിമേ നിനക്ക്? ഇന്ന് വരെ ഇങ്ങനെ ഒരു പേരുദോഷം ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, കേൾപ്പിച്ചിട്ടൊന്നുമില്ല. എന്നാലും എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാം. അതേ, ഇന്ന് വരെ ഇഷിതയെ ഞാൻ എന്റെ അനിയത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. എന്റെ അനുജത്തിയോട് ഞാൻ അങ്ങനെ മോശമായിട്ട് പെരുമാറും ഒരിക്കലും ഇല്ലാന്ന് പറയണം. അതെ, അവൾക്ക് ശരിക്കും പറഞ്ഞ വാശിയാ, എന്നെ കിട്ടാത്തന്റെ വാശി. പെണ്ണിന്റെ മനസ്സിലെ ആ ഒരു ദേഷ്യമുണ്ടല്ലോ, അത് അഗ്നി പോലെ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുക. അത് നിനക്ക് മനസ്സിലാത്ത എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കൈലാസ് മഞ്ജിമേനെ അങ്ങനെ അങ്ങോട്ട് ഒന്ന് സോപ്പിട്ടെന്ന് അടുപ്പിച്ച് പിടിക്കുകയാണ്. ഈ സമയം മഞ്ജിമ ഓർത്തു, കൈലാസേട്ടൻ പറഞ്ഞത് ശരിയായിരിക്കും, ഇന്ന് വരെ ഇങ്ങനെ ഒരു പേരുദോഷം കേൾപ്പിച്ചില്ല, ബാക്കി കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊന്നുമില്ല, ചിലപ്പോ ശരിയായിരിക്കും, ഇഷിതയായിരിക്കും കാരണക്കാരി. കൈലാസിനെ മനസ്സിലായി താൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഏൽക്കുന്നുണ്ടെന്ന്. പിന്നീട് കൈലാസ് പറഞ്ഞു, അതെ, എന്നെ ഇനി തെറ്റിദ്ധരിക്കരുത്, ഇനി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിൽക്കില്ല, ഞാൻ പോകത്തുള്ളൂന്ന് പറയണം. അയ്യോ, അങ്ങനൊന്നുമല്ല കൈലാസേട്ടാ, പെട്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിന് എന്തോ ഒരു വിഷമം. അവള് ഇങ്ങനെ ഡോക്ടറൊക്കെ അല്ലേ, അവൾ അങ്ങനെയൊക്കെ പെരുമാറുമോന്ന് എനിക്കൊരു സംശയം. ഓഹോ, അപ്പൊ അവള് ഡോക്ടർ ആയതുകൊണ്ട് അവൾക്ക് ഇങ്ങനെയൊന്നും പെരുമാറിക്കൂടാ, അപ്പൊ ഞാനാണ് ഇവർ തെറ്റുകാരനല്ലേന്ന് ചോദിക്കാം. ഏ ഇല്ല, കൈലാസേട്ടൻ നിരപരാധിയെന്ന് എനിക്കിപ്പോ മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടതും കൈലാസ് ഒന്ന് പുഞ്ചിരിച്ചു. പിന്നീട് ആ മഞ്ജിമയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ബാ നമുക്ക് പോകാൻ മോളെ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. മഞ്ജിമ അതിനകത്ത് അങ്ങോട്ട് വീണുപോയി. ഭർത്താവ് അത്ര സ്നേഹം കാണിച്ചു കഴിയുമ്പോ പിന്നെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലോ, ആ ഒരു ചിന്തയായിരുന്നു മഞ്ജിമയുടെ മനസ്സിൽ. ആ സമയം ഇഷിതയ്ക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു, വല്ലാത്തൊരു സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം താൻ പറഞ്ഞിട്ട് ആരും ഒന്നും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എത്രയും പെട്ടെന്ന് മഹേഷ് ഒന്ന് വന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് രാവിലെ തന്നെ ചിപ്പിമോളെ റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയത്തും ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മനസ്സിന്. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് പോകാന്നൊക്കെ ഓർത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം ഇഷിത ഓർത്തു, മഹേഷ് ഇന്ന് വരുമോന്നറിയില്ല, വരുവാണെങ്കിൽ തന്റെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും പറയാം. ഇനി ചിപ്പിമോളും കൂടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മനസ്സിന് വിഷമമുണ്ടെ പോലെ ഇവിടെ ഇരിക്കാൻ തോന്നിയില്ല. കാരണം എന്ത് വിശ്വസിച്ചിരിക്കും, ഒരു പക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടായ പോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്നൊരു ചിന്ത മനസ്സിലേക്കുള്ളതുകൊണ്ട് പിന്നെ ഇഷിത എന്ത് ചെയ്യുവാണ്, പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. ആ സമയം മഹേഷ് എന്ത് ചെയ്യുക, രചനയെ കാണാനായിട്ട് മുറിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ രചനയ്ക്ക് കുറവുണ്ടോ എങ്ങനെയൊന്നും അറിയത്തില്ല. രാവിലെ പോകുന്നതാണ്, ആകാശ് എത്തിയോന്ന് പോലും അറിയത്തില്ല. പിന്നീട് മഹേഷ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴും ആകാശ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രചനയെ കണ്ടിട്ട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. രചന പറഞ്ഞു, കുഴപ്പമില്ല മഹേഷ് എന്ന് പറയണം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അതെ ആകാശിനെ വിളിച്ചിട്ട് വരാൻ പറയാൻ മേലായിരുന്നോ, എന്താണെങ്കിലും ഞാൻ പോകാനായിട്ട് ഇറങ്ങുവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, മഹേഷ് പോയിക്കോ, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എനിക്ക് വേറെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഇനി ഇവിടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ 3-4 മണിക്കൂർ ഒബ്സർവേഷനിൽ വേണമെന്ന്, അതുകൊണ്ടാണ് ഞാനിവിടെ കൂട്ടിരുന്നത് തന്നെ. ഇനി ആകാശിനെ വിളിച്ച് വരാൻ പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് ആകാശ് വരുന്നേ. ആകാശ് നോക്കിക്കഴിഞ്ഞപ്പത്തേനും രചനയും മഹേഷും ഒരു മുറിയില്. ആകാശ് ഇങ്ങനെയൊന്ന് നോക്കി, പിന്നീട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, രണ്ടുപേരും കൂടെ ഒരു മുറിയിലല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രചനയ്ക്ക് കട്ടക്കലിപ്പായി പോയി. ഈ സമയം മഹേഷ് പറഞ്ഞു, ആകാശേ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഞാൻ ഇവളുടെ മുറി കയറിയെന്നോർത്തോണ്ട് ഞാനോ ഇവളും കൂടെ ഒരുമിച്ച് ഒരു കിടക്ക പങ്കിടുവാന്നാണോ നിന്റെ വിചാരം ചോദിക്കുക. അതിനെ ഈ മഹേഷിനെ കിട്ടത്തില്ല, അതിന് വേറെ ആളെ നോക്കണം. എന്നെ കാത്തിരിക്കാനും എന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് എന്റെ ഭാര്യയുണ്ട് ഡോക്ടർ ഇഷിത, അവൾ ഉള്ളിടത്തോളം കാലം എനിക്ക് വേറൊരു പെണ്ണിന്റെ മുറിയിലേക്ക് കടന്നു വരേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെങ്ങനെ വേറൊരു പെണ്ണാവും, കുറെ കാലം നീ വെച്ചോണ്ടിരുന്നല്ലേടാ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിക്കണം വൃത്തിയായിട്ട രീതിയിൽ. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അത് നിന്റെ സംസ്കാരം, ഇപ്പോഴാണെങ്കിലും നീ പോയിട്ട് എവിടെയാന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നിന്റെ ഭാര്യയ്ക്ക് ഇന്നലെ രാത്രി എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാവോ? അതുപോലും അറിയത്തില്ലാത്ത നീ ആണോടാ ഈ എന്നോട് പറയാൻ വരണേ എന്നൊക്കെ ചോദിക്കണം. എന്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചാലും നിനക്കെന്താടാ, നീ എന്ത് കാണാൻ വന്നിരിക്കുന്നാന്ന് ചോദിക്കണം. ഇത് കേട്ടതും പറഞ്ഞു, ഓ നിനക്ക് കുഴപ്പമില്ലായിരിക്കും, കാരണം നീ ഇവിടെ കഴുത്തിൽ താലി ആർത്തിയിട്ടില്ലോ, അതുകൊണ്ട് നിനക്ക് പ്രശ്നമില്ലായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഒരു മാനുഷിക പരിഗണന വെച്ച് ഒരു മനുഷ്യസ്നേഹി, ഒരു മനുഷ്യനുള്ള സ്നേഹം മാത്രം ഞാൻ ഇവളോട് കാണിച്ചുള്ളൂ. ഇന്നലെ തല ഇറങ്ങി കിടന്ന സമയത്ത് ഇവിടെ കൊണ്ട് നാക്കി ഡോക്ടർ ഒന്ന് പരിശോധിച്ചു, കുറെ സമയം കൂട്ടിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്തൊന്നും നിന്നെ കണ്ടില്ല. അല്ല ഭർത്താവ് അല്ലെങ്കിൽ നീ ഭർത്താവ് എന്ന വേഷം കെട്ടിയിട്ട് ഇവിടെ കൂടെ കൊണ്ട് വെച്ചടക്കുന്നതല്ലേ? എന്ത് ഒരുത്തിയെ കൂടെ കൊണ്ടുവരുന്ന സമയത്ത് അവളുടെ അത്യാവശ്യം കാര്യങ്ങളെങ്കിലും അന്വേഷിക്കണ്ടേ? അല്ലാതെ ഇങ്ങനെ കെട്ടി ചമച്ച് കൂടെ കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ദേ കൂടുതൽ എന്റെ കാര്യം, ഇതേ ഇവളുടെ കാര്യം അന്വേഷിക്കാൻ നീ വരണ്ടാന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ആര് വരുന്നു? സ്വന്തമായിട്ട് നോക്കുവാണെങ്കിൽ പിന്നെ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? എന്നിട്ടിപ്പോ എവിടെയൊക്കെയോ പോയിട്ട് ഊര് തണ്ടിട്ട് വരുന്ന പോലെ വന്നിരിക്കുന്നു. ഓ പിയേടെ പറയായിരുന്നല്ലോ, ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നു. എന്തായാലും ഇനിയിപ്പം ഞാൻ ഇറങ്ങിയേക്കോ രചനെ, ഭർത്താവ് വന്നല്ലോ, ഭർത്താവെന്നല്ല ഭർത്താവ് ഉദ്യോഗസ്ഥൻ വഹിക്കുന്നോ വന്നോണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞോണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആകാശ് നേരെ രചനയുടെ നേരെ തിരിഞ്ഞു. ഓഹോ അപ്പൊ ഇതായിരുന്നല്ലേ, അല്ല എന്തിനാ അവനെ പറഞ്ഞു വിട്ടെ, നിനക്ക് അവനെ ഇവിടെ പിടിച്ചു വെച്ചേക്കാൻ മേലാരും ചോദിക്കുകയാണ്. ഇത് കേട്ടാൻ രചനയുടെ സർവ്വ നിയന്ത്രണം വിട്ടു. രചന ചാടി എഴുന്നേറ്റ ആകാശിന്റെ കോളറിനങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? മഹേഷിനെ പോലെ ഒരുത്തൻ ഇവിടെ വന്നിട്ട് എന്നോട് വേണ്ടാതീനം കാണിക്കുന്നു. അങ്ങനെ എന്തേലും ചിന്തയുണ്ടെങ്കിൽ ആ നിനക്ക് തെറ്റി. നീയല്ല മഹേഷ്, അത് നീ മനസ്സിലാക്കണം. ഇപ്പോഴാണ് മഹേഷിന്റെ നന്മയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നേ. നിന്നെ പോലൊരു പെണ്ണുപിടിയന്റെ കൂടെയുള്ള ഞാൻ വന്നേന്നോർത്തോണ്ട് എനിക്ക് പശ്ചാത്താപം കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ, ഞാൻ പെട്ടുപോയില്ലേന്ന് ചോദിക്കുകയാണ്. അന്ന് നീ കയ്യും കാലും കാണിച്ച് എന്നെ വശത്താക്കി. ഇപ്പൊ നീ എന്നെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് വേറെ പെണ്ണിന്റെ പുറകെ പോവാ. ആ സമയത്ത് ഞാൻ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, എടി നീ വലിയ പുണ്യവതി ഒന്നും ചമയണ്ട, നീ അത്ര പുണ്യവതിയായിരുന്നു നീ എന്റെ കൂടെ ഇറങ്ങിപ്പോയില്ലായിരുന്നല്ലോ എന്ന് പറയാ. അതെ, അതെനിക്ക് പറ്റിയ തെറ്റാ, ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, ഇനി എനിക്ക് ആ തെറ്റ് തിരുത്തണമെന്ന് പറയാ. എന്താ തെറ്റിരുത്താൻ അവന്റെ കൂടെ പോകണോ? എന്നാ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാ. ഇല്ല ആകാശേ, അങ്ങനെ ഒരിക്കലും നിന്നെ ഞാൻ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. എന്റെ ജീവിതം നശിച്ച്, എന്റെ മക്കളുടെ കൂടെയുള്ള എന്റെ ജീവിതം നശിച്ച് നിന്റെ കൂടെ ഞാൻ ഇറങ്ങി പോന്നാണെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. നീ ഏത് പെണ്ണിന്റെ പുറകെ പോയാലും നിന്നെ ഞാൻ പിടികൂടും ആകാശേ, നിന്നെ ഒരിക്കലും ഞാൻ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ടതും ആകാശൻ എന്ത് ചെയ്യണം നടത്തില്ല. പിന്നീട് പറഞ്ഞു, രചന പറഞ്ഞു, ഇത്ര സമയം എവിടെ പോയതായിരുന്നു? നിന്നെ ഇന്നലെ രാത്രി തൊട്ട് കണ്ടില്ലല്ലോ. സ്വന്തം ഭാര്യയ്ക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ ഭർത്താവ് വേണം കൂടെ നിൽക്കാനായിട്ട്, അറിയാലോ. ഭർത്താവെന്ന പദവി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അല്ല, നീ എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല എങ്കിലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ ജീവിക്കുന്നേ. അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിപ്പോ നീയല്ലേ നോക്കണ്ടേ? നിന്റെ കൂടെ വന്നവളല്ലേ ഞാൻ. ആ സമയത്ത് നീ വേറൊരു പെണ്ണിന്റെ മുറിയില്, പറയാൻ തന്നെ എനിക്ക് നാണക്കേട് തോന്നുന്നു ആകാശേ. എന്നിട്ടാണോ നീ എന്നെ ഭരിക്കാൻ വരണമെന്നും പറഞ്ഞോണ്ട് രചന ഇങ്ങനെ പറയണം. അത് കേട്ടതും ആകാശിനെ സഹിച്ചില്ല. ആകാശ് ഭയങ്കരമായിട്ട് രചനയോട് ദേഷ്യപ്പെടുക. പക്ഷെ രചനയെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. രചനയ്ക്ക് കട്ടക്കലിപ്പായിരുന്നു ആകാശിനോടുണ്ട്. കാരണം ഇത്രയും സമയം എവിടെയോ പോയിരുന്നിട്ട് ഇപ്പൊ വന്നിരിക്കുന്നു, പിന്നീട് തന്നെ മേലെ കുറ്റം ചുമത്തിയിരിക്കുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് സമനില തെറ്റിയ പോലെ അവസ്ഥയായിരുന്നു. ആ സമയം ഫുഡ് കഴിക്കാനായിട്ട് ഇഷിതൻ ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മഞ്ജിമയും കൈലാസും കൂടെ അങ്ങോട്ട് വന്നു. അപ്പം കൈലാസിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് മഞ്ജിമ എന്ത് ചെയ്യണം, ഫുഡ് എടുത്ത് കൊടുക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, എന്നാ മോനെ ഞാൻ തരാന്നൊക്കെ പറഞ്ഞ സ്വപ്നവല്ലി ഫുഡ് വിളമ്പി കൊടുക്കുവാണ്. ഇഷിതനെ മൈൻഡ് പോലും ചെയ്തില്ല. ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇഷിത പറഞ്ഞു, അതെ എനിക്കോട് ഫുഡ് തരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സ്വപ്നവല്ലി ഇതിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ആദ്യം അവൻ കഴിക്കട്ടെ, കഴിച്ചെഴുന്നേറ്റിട്ട് നീ കഴിച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എന്ത് വർത്താനമ്മ പറയണേ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോണെന്ന് പറയണം. ഇത് കേട്ടതും മഞ്ജു പറഞ്ഞു, പിന്നെ അവളുടെ ഒരു ഹോസ്പിറ്റലിൽ പോക്ക് ആരെ കറക്കാനാന്നറിയത്തില്ല ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ. ഇവിടെ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ കോപ്രായങ്ങൾ പോരാഞ്ഞിട്ട് ഇനി അവിടെ ചെന്ന് അന്വേഷിച്ചാൽ അറിയാം എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇഷിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഇഷിത എന്ത് ചെയ്യാണ്, സ്വപ്നവല്ലിയുടെ കയ്യിൽ നിന്ന് ആ പാത്രം കൂടെ മേടിച്ചിട്ട് ഫുഡ് എടുത്ത് വെക്കാനായിട്ട് തുടങ്ങുവാണ്. സ്വപ്നവല്ലിക്കും നല്ല കട്ടിക്കലിപ്പായിരുന്നു. സ്വപ്നവല്ലി പറഞ്ഞു, അങ്ങനെ ഇപ്പൊ നീ കഴിക്കണ്ടെന്ന് പറഞ്ഞ് അതങ്ങ് എടുത്തു. ഇഷിത അങ്ങ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ നിങ്ങളുടെ മകന്റെ ഭാര്യയാണ്, നിനക്കത് വ്യക്തമായിട്ട് അറിയാലോ. പിന്നെ ഇയാളെ പോലുള്ള ഒരുത്തന്റെ പുറകെ നടക്കാൻ മാത്രം അത്ര ചീള് കേസൊന്നുമല്ല ഞാൻ എന്നൊക്കെ പറയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം നടക്കണ സമയത്താണ് കഥവും തുറന്ന് വിനോദ് അങ്ങോട്ടേക്ക് വരുന്നേ. വിനോദ് ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന് അവരാരും പ്രതീക്ഷ കാര്യമില്ല. അപ്പൊ വിനോദിനോട് മഹേഷ് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ചെല്ലണം, ഇഷിതയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ. ഇഷിതയ്ക്ക് വിനോദിനെ കണ്ടപ്പോ ഭയങ്കര ഒരു സന്തോഷ സമാധാനമാണ് തോന്നിയത്. ഈ സമയം അവന്റെ കയ്യിൽ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് അത് കൊണ്ടുവന്ന് ഇഷിതയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ഇഷിതടുത്തി ഇത് ചിപ്പിമോൾക്കുള്ളതാ എന്നൊക്കെ പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവലിക്ക് സഹിച്ചില്ല. സ്വപ്നവലി പറഞ്ഞു, എന്തിനാ അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്, ഞാൻ ഇവിടെ നിപ്പുണ്ടല്ലോ എന്ന് പറയാ. അതെന്താ ഇഷിതടുത്തേക്ക് കൊടുത്താൽ എന്താ കുഴപ്പം എന്താന്ന് ഒക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും മഞ്ജു പറഞ്ഞു, അമ്മേ ഇതേ ഇവനെ ഇവള് മയക്കി വെച്ചിരിക്കുവാന്ന് തോന്നിയെന്ന് പറയണം. വിനോദ് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായി പോയി. ഇഷിത മുറിയിലേക്ക് പോയി. വിനോദിന് മനസ്സിലായി എന്തൊക്കെയോ ഇവിടെ പുകഞ്ഞു കത്തുന്നുണ്ട്, അതുകൊണ്ടാണിത്. അപ്പം ഏട്ടൻ പറഞ്ഞ് വെറുതെ അല്ല, എന്തോ ഒരു കാര്യമുണ്ട്. പിന്നീട് സ്വപ്നയോട് ചോദിച്ചു, എന്താ അമ്മേ പ്രശ്നം എന്താന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. ഒന്നുമില്ലാതെ വരത്തില്ലോ, ഇഷിതേടത്തിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തോ ഇവിടെ ഒരു കാര്യമുണ്ടെന്ന്. ഇത് കേട്ടതും മഞ്ജു പറഞ്ഞു, എന്താ പറയാനാ, ഇനിയിപ്പൊ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഡോക്ടറാന്നും പറഞ്ഞ് ഓരോരുത്തരെ കയറിയിരിക്കുന്നുണ്ട്, ഇവളൊക്കെ എവിടുത്തെ ഡോക്ടറാ എന്താന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. വിനോദിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. വിനോദ് പിന്നീട് ഇഷിതയുടെ അടുത്തേക്ക് എന്നിട്ട് കാര്യം തിരക്കുവാണ്. ഇഷിതയ്ക്ക് പറയണോ വേണ്ടയോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി. കാരണം വിനോദിനോട് എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, വിനോദ് എന്ത് വിചാരിക്കും? പിന്നീട് ഇഷിത പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ഇഷിതയ്ക്ക് സഹിച്ചില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. ഇഷിത പിന്നീട് മഹേഷിനും തന്റെ കല്യാണ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് വിഷമായി പോയി ഇഷിതയ്ക്ക്. കാരണം ഒരു തെറ്റും ചെയ്യാതെയാണ് ഇങ്ങനെ താനിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാലും ഇഷിതയുടെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു പിടപ്പായിരുന്നു. ഇന്ന് രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടുന്നൊരു ചിന്ത. മഹേഷ് വരുന്നോടം വരെ നെഞ്ചിനകത്തൊരു തീയായിരിക്കും. അപ്പൊ അതുവരെ ഇനി താൻ പിടിച്ചു നിന്നേ മതിയാവുള്ളൂ. അങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തോളത്തൊരു കൈ വരുവാണ്. പെട്ടെന്ന് ഇഷിത തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനെ കണ്ടത് ഇഷിതയുടെ കണ്ണ് നിറഞ്ഞു പോയി. മഹേഷ് ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന് ഇഷിത ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് മഹേഷിന് നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇഷിത പറഞ്ഞു, മഹേഷേ എനിക്ക് അറിയത്തില്ല, മഹേഷില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് മഹേഷിനെ വേണമെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഒരു നിമിഷം മഹേഷ് ഇഷിതയെ കെട്ടിപ്പിടിക്കുകയാണ്. കാരണം മഹേഷിന് മനസ്സിലായി ഇഷിതയുടെ മനസ്സിൽ എന്തോ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. അത് മാത്രമല്ല അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ട്. തന്റെ അസാന്നിധ്യം അല്ലെങ്കിൽ താൻ ഇല്ലാത്ത സമയത്ത് അവൾക്ക് തന്നെക്കുറിച്ചുള്ള ചിന്തകളും വേദനകളും വിഷമങ്ങളും ഉണ്ട്. അതുപോലെ തന്നെയാണ് തനിക്ക് അവളെക്കുറിച്ച് ഓർത്ത് തങ്ങൾ രണ്ടുപേരും പരസ്പരം പ്രണയിക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത മഹേഷിന്റെ മനസ്സിലേക്ക് വരുവാണ്. ഇഷിതയുടെ നെഞ്ചിൽ അത്ര സമയം ഒരു കനലായിരുന്നു. പക്ഷെ മഹേഷിനെ കണ്ടതോട് കൂടിയിട്ട് ആ തീയം കൂടെ അണയുവാണ്. കാരണം ഇനിയിപ്പോ തനിക്ക് പേടിക്കണ്ട, തന്റെ കൂടെ തനിക്ക് കട്ട സപ്പോർട്ടുമായിട്ട് തന്റെ പുരുഷനുണ്ടെന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് ഒരു സുരക്ഷിതത്വ ബോധമൊക്കെ ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ഇഷിത മഹേഷിനോട് പറയുമെന്നറിയത്തില്ല കൈലാസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു കള്ളക്കഥ ഉണ്ടാക്കും. അതിനുമുമ്പ് തന്നെ ഇഷിത പറയാനാണ് ചാൻസ് കൂടുതൽ. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും മഹേഷ് അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല ഇനി ഇഷിതയും മഹേഷും ഒന്നിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.